യുവ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ ആ പ്രതിക്ക് ജാമ്യം ലഭിക്കുന്നു. Advocate Bailin ദാസിന് ജാമ്യം ലഭിക്കുന്നു എന്നതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. റിമാൻഡിലാണ് Bailin Das ഇപ്പോൾ. Bailin ദാസിന് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നു. Advocate ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ റിമാൻഡിലായ Advocate Bailin ദാസിന് ജാമ്യം. ശ്യാം ദേവരാജ്, ജാമ്യം കിട്ടിയിരിക്കുകയാണ്. ജാമ്യം കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത് എങ്ങനെയാണ് ശ്യാം?
നേരത്തെ അഭിഭാഷകയെ മർദ്ദിച്ച കേസിലാണ് മുതിർന്ന അഭിഭാഷകനായ ഓഫീസിലെ മുതിർന്ന അഭിഭാഷകനായ Bailin ദാസിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഒപ്പം റിമാൻഡ് ചെയ്യുകയും ചെയ്തത്. തിരുവനന്തപുരം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് നേരത്തെ Bailin ദാസിന് Bailin ദാസിനെ റിമാൻഡ് ചെയ്തിരുന്നത്. ജില്ലാ ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ് നിലവിൽ Bailin Das. ഈ കേസിൽ അന്ന് തന്നെ, അതായത് പോലീസ് കോടതിയിൽ ഹാജരാക്കിയ അന്ന് തന്നെ Bailin Das ജാമ്യത്തിനായി ജാമ്യം തേടിയിരുന്നു. ആദ്യം മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. പക്ഷേ ആ മുൻകൂർ ജാമ്യാപേക്ഷയുടെ കാലാവധി കഴിയുകയും അത് അപ്രസക്തമാക്കുകയും ചെയ്തു. തുടർന്നാണ് ജാമ്യാപേക്ഷ നൽകിയത്. ഈ ജാമ്യാപേക്ഷ അംഗീകരിച്ചാണ് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. നേരത്തെ ഈ മാസം ഇരുപത്തിയേഴ് വരെ Bailin ദാസിനെ റിമാൻഡ് ചെയ്തിരുന്നു. ഈ ജാമ്യം നൽകിയ ലഭിച്ച സാഹചര്യത്തിൽ Bailin ദാസിന് ഇന്ന് തന്നെ
ശ്യാം, എനിക്കറിയേണ്ട കാര്യം, ഈ ജൂനിയർ അഭിഭാഷകയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്ത്രീത്വത്തെ അപമാനിച്ചതുൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്തെടുത്ത കേസാണ്. വക്കീൽ ഓഫീസിൽ വെച്ചാണ് മർദ്ദനമേറ്റത്. ഈ കാര്യങ്ങളെല്ലാം പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതിനിടയിൽ ഇയാൾ ഒളിവിൽ പോയി. അതിനുശേഷം പോലീസ് നാടകീയമായി പിടികൂടുന്നത് നമ്മൾ കാണുന്നു. ദാ ഇപ്പോൾ റിമാൻഡിലായി, ഉടൻ തന്നെ ജാമ്യവും കിട്ടുന്നു.
അങ്ങനെ തന്നെയാണ് ഇതിൽ നടപടിക്രമം എന്നത്. ഏഴു വർഷത്തിൽ താഴെയുള്ള ശിക്ഷയാണ് എങ്കിൽ ജാമ്യം ലഭിക്കാം. ജാമ്യമില്ലാത്ത കുറ്റമാണെങ്കിലും ജാമ്യം ലഭിക്കാം. ഈ സാഹചര്യവും കൂടി പരിശോധിച്ചാണ് കോടതി ജാമ്യം നൽകിയതെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം കൂടുതൽ തെളിവെടുപ്പിൻ്റെയോ കസ്റ്റഡിയിലെടുത്തുള്ള ചോദ്യം ചെയ്യലിൻ്റെയോ ആവശ്യമില്ല എന്ന് നിരീ എന്ന വാദം നേരത്തെ തന്നെ Bailin ദാസിന്റെ അഭിഭാഷകൻ കോടതിയിൽ ഉയർത്തിയിരുന്നു. ആ വാദം കോടതി അംഗീകരിക്കുകയും ചെയ്തു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് Bailin ദാസിന് ഉപാധികളോടെ
അതായത് ജാമ്യാപേക്ഷയിൽ Bailin Das പറഞ്ഞത് ഞാൻ ആരെയും ബോധപൂർവ്വം മർദ്ദിച്ചതല്ല, പെട്ടെന്നുള്ള പ്രകോപനത്തെ തുടർന്നുണ്ടായ സംഭവമാണ്, സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടില്ല. അപ്പോൾ ആ വാദങ്ങളൊക്കെ കണക്കിലെടുത്തിരിക്കുന്നു എന്നുകൂടി മനസ്സിലാക്കേണ്ടേ ശ്യാം?
ഈ കേസിന്റെ ഏതെങ്കിലും മെറിറ്റിലേക്ക് കോടതി കടന്നുവെന്ന് നമ്മൾ ഈ ഘട്ടത്തിൽ അങ്ങനെ മനസ്സിലാക്കുന്നില്ല. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏഴ് വർഷത്തിൽ താഴെയുള്ള ശിക്ഷയാണ് എങ്കിൽ അത്തരം കേസുകളിൽ കോടതിക്ക് ജാമ്യം നൽകാം. ജാമ്യമില്ലാത്ത കുറ്റമാണെങ്കിലും ജാമ്യം നൽകാം. അതായിരിക്കാം കോടതി ഒരുപക്ഷെ ഈ ഈ ഘട്ടത്തിൽ പരിഗണിച്ചിട്ടുണ്ടാവുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. Bailin ദാസിന്റെ വാദം ഇത് പ്രകോപനത്തിന് പ്രകോപനത്തെ തുടർന്നാണ് മർദ്ദിച്ചത്.
ഓക്കെ, ഞാനൊന്ന് അരുൺ സോളമനിലേക്ക് പോവുകയാണ്. കോടതിയിൽ നിന്ന് അരുൺ സോളമൻ കൂടി നമുക്കൊപ്പമുണ്ട്. അരുൺ സോളമൻ, യുവ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ Bailin ദാസിനെ ഈ മാസം ഇരുപത്തിയേഴ് വരെയാണ് കോടതി റിമാൻഡിൽ വിട്ടത്. ഇപ്പോഴിതാ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. എന്തൊക്കെ കാര്യങ്ങൾ കണക്കിലെടുത്താണ് കോടതി ഇപ്പോൾ ജാമ്യം നൽകുന്നത്?
ആ നിലവിൽ ആ Thiruvananthapuram judicial first class magistrate പന്ത്രണ്ടാം കോടതിയാണ് Bailin ദാസിന് ജാമ്യം അനുവദിച്ചത്. ഒറ്റ വാക്കിൽ മാത്രമാണ് ഈ ജാമ്യം നൽകുന്നുവെന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് മജിസ്ട്രേറ്റ് ഇത് ഈ കേസ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച വാദപ്രതിവാദങ്ങൾ കൃത്യമായിട്ട് കോടതി കേട്ടിരുന്നു. ഇതിൽ പ്രധാനമായിട്ടും പ്രോസിക്യൂഷൻ ഉയർത്തിയ ഒരു പ്രധാനപ്പെട്ട വാദം, ഈ പ്രതിക്ക് ജാമ്യം നൽകിയാൽ ആ സാക്ഷികളെ സ്വാധീനിക്കാനായിട്ടുള്ള സാക്ഷികളെ സ്വാധീനിക്കാൻ ഇടവരും, അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കരുതെന്നുള്ളത് കൃത്യമായിട്ട് പ്രോസിക്യൂഷൻ വാദം ഉയർത്തിയിരുന്നു. പക്ഷേ ഇതിൽ പ്രതിഭാഗം ഉയർത്തിയ പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രകോപനത്തിന് ഇടയാക്കുകയും തന്നെ മർദ്ദിക്കാനായിട്ട് ഇടയാക്കിയ ഒരു സാഹചര്യത്തിലാണ് തിരിച്ച് മർദ്ദിക്കാൻ ഇടയായത്. ഒരു ചെറുത്തുനിൽപ്പാണ് ഒരു ശ്രമം നടത്തിയതാണ്, അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ യുവ അഭിഭാഷകയെ മർദ്ദിച്ചു എന്നുള്ളതാണ് ശരിക്കും പ്രതിഭാഗം കഴിഞ്ഞ ദിവസം ഉയർത്തിയത്. അത് കണക്കിലെടുത്ത് വേണം ഇപ്പോൾ കോടതി ആ പ്രതിക്ക് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തിയേഴാം തീയതി വരെയാണ് നേരത്തെ പ്രതിയെ റിമാൻഡ് ചെയ്ത് പൂജപ്പുരയിൽ ഇപ്പോൾ പ്രതി കഴിഞ്ഞു വരികയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ പ്രതിക്ക് ഇപ്പോൾ ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞ ഈ പഴ പന്ത്രണ്ടാം തീയതിയാണ് ഈ ഒരു ദാരുണമായിട്ടൊരു സംഭവം ഈ വക്കീൽ ഓഫീസിൽ വെച്ച് ശ്യാമിലെ അതിക്രൂരമായിട്ട് മർദ്ദിക്കുന്നത്. തൊട്ടു പിന്നാലെ പ്രതി ഒളിവിൽ പോവുകയായിരുന്നു. പത്തൊൻപതാം തീയതിയാണ് പ്രതിയെ വഞ്ചിയൂർ പോലീസ് പിടികൂടുകയും തുടർന്ന് റിമാൻഡും ചെയ്തത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കോടതിയിൽ കേസെത്തുന്നത്.